ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇത് നമ്മള് വീഡിയോ ഉണ്ടല്ലോ, ഇതാക്കുന്ന സ്റ്റാർ പുളി ഉണ്ടെങ്കിൽ കുറച്ചൊരു കുറച്ചെടുക്കണുള്ളൂ. അതായത് ഒരു രണ്ട് ദിവസത്തിനൊക്കെ നമുക്ക് ഇങ്ങനെ കൂട്ടാൻ പറ്റുന്ന രീതിയിൽ അച്ചാർ, അതായത് സ്കൂളിലേക്ക് ഒരു സൈഡാക്കി കണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് പറിക്കാം നമുക്ക് കേട്ടോ. ആ അറിയാം. ഇതൊക്കെ ഇതൊരു മൂന്ന് കുറച്ച് മതിയല്ലേ? ആ മൂന്നാല് നമ്മൾ പറിച്ച് ഉണ്ടാക്കി. ഇത് പഴുത്ത് പഴുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതെന്താ കാട്ടണം നമുക്ക് അല്ലേ, കാണിച്ചു കൊടുക്കാമല്ലോ. എല്ലാം വലിയ ഇതിന്റെ ഈ ലീഫിന്റെ മരത്തങ്ങനെ ഇതിലൊക്കെ ഉണ്ടായിട്ട് എവിടെയാണ് ഉള്ളതെന്ന് കാണാം. നമ്മളിവിടുത്തെ മഞ്ഞ് മൂടിയത് കാട്ടിക്കൊടുത്ത ഇവിടെ എന്നാ നമ്മളിവിടെ കോട മൂടിയത് കാട്ടാണ് കാണിച്ചു കൊടുക്കാണ്. കണ്ടില്ല നിങ്ങള് ഞങ്ങളെ കോട, ഞങ്ങള് എവിടെ ഞങ്ങള് കോട കാണിങ്ങള് കണ്ടോ? അങ്ങോട്ടൊക്കെ കോട, അങ്ങോട്ടൊക്കെ കോട കാട്ടി കൊടുക്കാം. അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കില്ല. അതാ കോട. നമ്മളെ അടിയമാറിയല്ല കക്കാടംപൊയിൽ മാറിക്കണ്ടില്ല കോട വന്നിക്കണ്. അങ്ങനെ ഇങ്ങോട്ട് മൂടുഞ്ഞി കോട ഒന്നായിട്ട് ഇങ്ങോട്ട്. ഇതേ കഴിഞ്ഞ നോൻപിനല്ല, അതിന്റെ മുന്നത്തെ നോൻപിന് ഇട്ടച്ച് നമ്മള് നോൻപിനൊക്കെ നാരങ്ങ, നോൻപിനല്ല നാരങ്ങ നമ്മള് ജ്യൂസ് ലെമൺ ജ്യൂസ് ഒക്കെ ഉണ്ടാക്കി കണ്ട് നാരങ്ങന്റെ തൊലി ഉണ്ടല്ലോ ഇങ്ങനെ ഇട്ടേക്കും കണ്ടോ.
ഏ ഇനി എന്താ പറയാ, ഇതിന്റെ മോൾ ഭാഗം എടുത്തിട്ട് വേണം എനിക്ക് അച്ചാറിടാൻ. മോൾ ഭാഗം കുറച്ച് എടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് ഒരു അടിപൊളി അച്ചാറൊക്കെ. പക്ഷെ ഇത് ഞാൻ അച്ചാറുള്ളത് ഞങ്ങൾക്ക് പിന്നെ വീഡിയോയിൽ കാണിക്കണ്ട, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോ കാണിക്കൂല. അത് വീഡിയോയിൽ കാണിക്കണേ കാണിക്കല്ലേ നമുക്ക്. ഇന്നുണ്ടാവിടെ ഇന്നിപ്പോ ഈ വീഡിയോ നമ്മൾ ഇടുന്നത്. നല്ലോണം അങ്ങോട്ട് കഴുകുക മക്കളെ, നല്ലോണം കഴുകുക. ഇതിപ്പോ മഴയത്തുണ്ടല്ലോ വെള്ളം നല്ലോണം കഴുകി പടച്ചോന് വെള്ളം തന്നാലെ വരുന്ന ആക്കി കഴുകി റെഡിയാക്കി വെച്ചാ. എന്നാലും നമ്മളുണ്ടല്ലോ നല്ലോ കഴുകുക. പിന്നെ ഇതിമത്തെ വെള്ളമൊക്കെ ഉണ്ടല്ലോ നല്ല ഉഷാറായിട്ട് തുടച്ച് റെഡിയാക്കി വെക്കട്ടെ. കുറേ കാലത്തിന് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഇല്ലാതെ നമ്മൾ തുടച്ച് വെക്കുക. ഇതിന് ഓൾറെഡി ഇതിന്റെ ഉള്ളിൽ എന്താ ഈ പുറത്ത് നമ്മൾ എടുക്കണ വെള്ളം ഉണ്ടല്ലോ അതുകൊണ്ട് ഒഴിവാക്കുക. ഈ സ്റ്റാറിൽ തന്നെ ഇതാ ഇതേമാതിരി തന്നെ ഞാൻ ഇടുന്നത്. ഇതെന്താ പറയുക, ലഞ്ച് ബോക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴേ അവിടെ കടന്നോളൂ. ഇങ്ങനെ നടക്കും, ഇങ്ങനെ കുറിച്ചണോ വേണ്ടല്ലോ, എന്നാ ഇങ്ങനെ തന്നെ കുറച്ച് വലിപ്പത്തിലായിട്ട് ഇതാക്കണതാ. കുറച്ചിങ്ങനെ കട്ടിയാക്കി കണ്ടോ ഉണ്ടാക്കണ ഞാൻ. സ്റ്റാർപ്പുളി ഉണ്ടല്ലോ, ഇത് ജ്യൂ എന്താ ഞാൻ കുറച്ചും കൂടി പഴുത്താലേ ഏഹ് ജ്യൂസ് അടി ജ്യൂസ് അടിച്ച് കുടിക്കും. അത് എന്തിനറിയാം, നമ്മളെ ഈ തടി കുറയാനും പിന്നെ ഇമ്മ്യൂണിറ്റിയിലെ പവർ ഉണ്ടല്ലോ അതിനൊക്കെ നല്ലൊരു ഇതാണിത്. ഏഹ് കൊഴുപ്പടിഞ്ഞെടുക്കുന്നതൊക്കെ അതൊക്കെ പോവും. ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടോ, ചട്ടി ഒന്ന് ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ പറയും മഴക്കാലായിട്ട് നമ്മള് ഒരു ദിവസം നമ്മൾ ചട്ടി എടുത്തിട്ടില്ല, അല്ലെങ്കിൽ മണ്ണിന്റെ ചട്ടിയല്ലേ മണ്ണി എടുത്തിട്ട് രണ്ട് ദിവസമൊക്കെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പൂപ്പൽ ഇങ്ങനെ വരും. ഏ അപ്പൊ നല്ല മൺചട്ടിയൊക്കെ ആകുമ്പോ നല്ല കഴുകി വൃ കഴുകിങ്ങാണ്ട് എടുക്കണം കേട്ടോ. ശരിക്കും നോക്കിങ്ങാണ്ട് എടുക്കുക. നമ്മൾ എന്ന് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് വരൂല. നമുക്ക് എന്താ യൂസ് ചെയ്യാൻ രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ പഴ ഇല്ലേ, അപ്പൊ നമ്മൾ ശരിക്കും കഴുകി പൂപ്പലുണ്ടോക്കെ നോക്കണം. ഞാനിതേക്ക് ഉപയോഗിക്കുന്ന സ്വർണ്ണം നല്ലെണ്ണ തന്നെ കേട്ടോ. നമ്മള് നല്ലെണ്ണ തന്നെയാണ് എടുക്കുന്നത്. എന്താ ഇപ്പൊ എന്താ പെട്ടെന്ന് തീയതിയിൽ ഇപ്പൊ നമ്മളെ വെളിച്ചെണ്ണ ആയാലും മതി. അപ്പൊ ഞാൻ എന്തായാലും നല്ലെണ്ണ യൂസ് ആക്കുന്നത്. അതാക്കണേ നമ്മളെ ആ അത്ര മതി. നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. നമ്മളിപ്പോ ഇത് കൊല്ലങ്ങളോളം മാസങ്ങളോളം ഒന്നും വെക്കാനുള്ളതല്ല. കടുക് കേട്ടോ, ആവശ്യത്തിനനുസരിച്ചുള്ള കടുക് ഇടുക. കടുകൊക്കെ നമ്മളെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാ മതി, അതൊക്കെ ഓപ്ഷനിലാണ്. കടുക് വേണം അങ്ങനെ ഇതൊക്കെ വേണമെന്നുള്ളത് കേട്ടോ. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടണം നിർബന്ധം എന്താ? കടുക് പൊട്ടണം.
എന്താ?
ഏ അല്ലാതെ ഇത് പച്ചിലല്ലേ കര കടുക് പൊട്ടുമ്പോഴല്ലേ അതിന്റെ ഫ്ലേവർ ഇതാകുമ്പോ വരുള്ളൂ.
എന്തിനാ?
ആ കടുക് വറുക്കുക കടുക് വറുക്കുക അറിയാട്ടില്ലേ, അതാത്. ഇനി ഇതാക്കണ ഈ സമയത്ത് നമുക്ക് ഒരു ഉലുവ കുറച്ചിടുക കേട്ടോ. എന്നിട്ടല്ലേ ഉലുവ ഇട്ടിക്കണം. പിന്നെ ഇതാക്കണേ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാനത് കുത്തിയേക്ക കേട്ടോ. ഞാൻ അങ്ങനെ കുത്തി അരിയാതെ ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ഇടുക. ആ അപ്പൊ തന്നെ ആ ഫ്ലേവർ ഉണ്ടെങ്കിൽ ആ വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ ഇടുമ്പോ തന്നെ വേറൊരു ഇതാ വരിക. കറി ലീഫ് ഇടുക. കാന്താരി മുളക് ഉണ്ടല്ലോ അത് ആഡ് ചെയ്യാം.
പിക്കിൾ പൗഡർ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്യാം. പിന്നെ കായം വേണ്ടി, കായം എന്റെ അടുത്ത് ഇവിടെ കഴിഞ്ഞിക്കണ്. ഏഹ് ഇതിപ്പോ ഞാൻ സ്കൂൾക്ക് എന്താ വാണയാലും ഒക്കെ പറഞ്ഞപ്പോഴേ. അപ്പൊ ഇനി നമ്മളെ ചാറുകളെ അങ്ങോട്ട് ഇടുക കേട്ടോ. ഫ്ലെയിം കുറച്ച് കാണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒന്ന് ഇളക്കി മറിച്ച് ആകെ ഇതിങ്ങോട്ട് യോജിപ്പിക്കുക. ആ ഈ സമയത്ത് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിടുക. നമ്മളെപ്പോഴും അച്ചാറിൽ നമുക്ക് എപ്പോഴും ഉപ്പിടുമ്പോ കുറച്ച് ഉപ്പ് ഇങ്ങനെ മുന്നിക്ക് വന്ന് നിൽക്കണം. ഏഹ് അപ്പൊ അതിനനുസരിച്ചുള്ള ഉപ്പ് ഇടുക കേട്ടോ. ഇനി ഇതങ്ങോട്ട് ഒന്ന് യോജിപ്പിച്ചെടുത്ത് അപ്പൊ നമ്മളെ സ്റ്റാർ അച്ചാർ റെഡി. ഇനി ഇത് നമുക്ക് എന്ത് കാണിക്കാം, ഇതിന്റെ ഫ്ലെയിം ഒക്കെ ഓഫ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒരു ഇച്ചിരി എന്നറിയോ വിനാഗിരി ഉറ്റിക്കണമെന്നില്ല. ഇത് ഓൾറെഡി ഇനി ഇങ്ങനെ ഇത് വെക്കുമ്പോ നമ്മൾ കുപ്പിയിലിട്ട് വെക്കുമ്പോ വെള്ളം ഉണ്ടല്ലോ, ഇതിലില്ല വെള്ളം ഇറങ്ങും. അച്ചാറിങ്ങനെ ഇതിലത്തെ വെള്ളം തന്നെ ഇറങ്ങി റെഡിയാവും. അപ്പൊ എന്താണെന്നറിയോ, ഒരു ഇച്ചിരി നമുക്കൊരു വിനാഗിരി നമ്മൾ എന്തായാലും ഒന്ന് ഉറ്റിക്കണം. അപ്പൊ ഇനി അത് വല്ല പൂപ്പലോ എന്തോ ആവാതൊക്കെ വേണ്ടി ഒരു ഇച്ചിരി വിനാഗിരി ഇത് ഫ്ലെയിം കുറച്ചിട്ട് ഏഹ് ഇതിന്റെ ചൂടൊക്കെ മാറിയിട്ട് കുറച്ച് വിനാഗിരി ഒഴിക്കുക കേട്ടോ. അപ്പൊ ഇതൊന്ന് ചൂടാറി വരട്ടെ. ഞാനിതില് മുളക് പൊടി ആഡ് ചെയ്തിട്ട് കേട്ടോ. മുള മുളക് പൊടിക്ക് പകരമാണ് നമ്മളെ കാന്താരി ഉണ്ടല്ലോ, കാന്താരി ആ ഫ്ലേവർ ഒന്ന് ഞാൻ കുത്തിയിട്ടത് ഇതിലേക്കാണ്. മുളക് പൊടിന്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഇതാക്കണേ നമ്മളെ വിനാഗിരി ഒഴിക്കാം. ആ എങ്ങനെയുണ്ട് പ്രിയ? ഓളെ മുഖത്തിൽ ഓളങ്ങൾക്ക് കാണില്ലല്ലോ ഓളെ എക്സ്പ്രഷനെ സ്മെൽ അതിങ്ങോട്ട് വാർന്നിട്ട് നമുക്ക് ഈ പുളി അച്ചാറൊക്കെ കാണുമ്പോ തന്നെ അല്ലേ തന്നെ വെള്ള നാവില് വെള്ളം ഇങ്ങനെ ഊറും. ഏഹ് ആ ഒരു ഫീൽ ഓള് ഇവിടെ കാണിച്ചു. എനിക്ക് ക്യാമറയിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അടിപൊളിയാ. ഈ അച്ചാറൊന്ന് കൂട്ടി വെക്കേണ്ടി കേട്ടോ. ഈ ഇരുമ്പ് എന്താ സ്റ്റാർ പുളി ഇല്ലോലൊക്കെ ഇതേപോലെ അച്ചാറൊന്ന് ഇട്ട് നോക്കിയത്. എന്നാ ഓരോ കഷ്ടം നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ചോറില് ആവും ചെയ്യും.
ആ അടിപൊളിയാണ്. ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഏ ഈ വീഡിയോ ഞാൻ എന്താ കുറച്ച് എന്താ വീഡിയോ ഒക്കെ ഞാൻ ഫസ്റ്റ് എടുത്ത് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ നോമ്പ് തുറന്നിട്ടാണ് ഞാൻ പിന്നെ ഇത് നിങ്ങൾക്ക് എടുത്ത് കാണിക്കട്ടെ. എന്താ അറിയോ, ഇതിന്റെ ടേസ്റ്റ് പറയണം, നോക്കണം. അതുകൊണ്ട് ഇനി നമുക്ക് മുഹറം പത്തല്ലേ, അപ്പൊ അതിന്റെ നോമ്പും ഉം നോമ്പുണ്ടായുമ്പോ നമുക്ക് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പൊ ഞാനിതാ പകുതി വരെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചു. ആ കട്ട് ചെയ്യണതൊക്കെ ഇങ്ങനെ ഇതാക്കി വെച്ചു, കട്ട് ചെയ്ത് ഞാൻ എടുത്ത് വെച്ചു. എന്നിട്ട് പിന്നെ നിങ്ങളെ മുന്നിൽ ഞാൻ ഇത് പ്രസന്റ് ചെയ്തത്. അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാട്ടോ. പിന്നെ നമുക്ക് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാക്സിമം നമ്മളെ വീഡിയോകൾ ഷെയർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ബായ്. ഇനി ഇതൊരു നല്ല പൊട്ടണ കുപ്പി ഉണ്ടല്ലോ, ഉം കുപ്പി പൊട്ടണ പ്ലാസ്റ്റിക് കുപ്പിയിൽ നമ്മൾ ഇട്ട് വെക്കരുത്. അതായത് അച്ചാറുകളൊന്നും ഒരിക്കലും നമ്മൾ പ്ലാസ്റ്റിക്കിലെ കുപ്പിയിലിടരുത്, പൊട്ടണ കുപ്പിയിൽ ഇട്ട് വെക്കാം. എന്നിട്ടാണ് നമ്മൾ കുറെ കാലത്ത് ഇത് എടുത്ത് വെക്കണാണ്. അപ്പൊ അതിനനുസരിച്ച് പിന്നെ ഒരു ഭരണി ഉണ്ടാവും. ഞാൻ ഉപ്പിടുന്ന ഒരു സൈസ് ഭരണി ഉണ്ട്, അങ്ങനത്തെ ഭരണി ഭരണിയിൽ പറ്റും. ഉം.